സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കോവൈ സരള മലയാളിയാണെന്ന് പറഞ്ഞാൽ കേൾക്കുന്നവർ പെട്ടെന്ന് വിശ്വസിക്കണമെന്നില്ല. ഒരു പൊതുചടങ്ങിൽ ജയറാമാണ് കോവൈ സരള തൃശ്ശൂർക്കാരിയാണെന്ന് വെളിപ്പെടുത്തിയത്. അടുത്തിടെ ഒരഭിമുഖത്തിൽ നല്ല തെളിഞ്ഞ മലയാള ഭാഷ കോവൈ സരള സംസാരിക്കുന്ന വീഡിയോയും വൈറലായിരുന്നു. അച്ഛനും അമ്മയും തൃശ്ശൂർക്കാരാണെങ്കിലും സരളകുമാരി ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം കോയമ്പത്തൂരാണ്. കുടുംബ സുഹൃത്തായ ഭാഗ്യരാജ് വഴിയാണ് സരള സിനിമാ ലോകത്തേക്കെത്തുന്നത്. മുന്താനൈ മുടിച്ചി എന്ന ആദ്യ ചിത്രത്തിലൂടെ തന്നെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. കോയമ്പത്തൂരിൽ നിന്ന് വന്ന സരളയെ കോവൈ സരള എന്ന് തമിഴ് സിനിമാ ലോകം വിളിച്ചു. പിന്നീട് സഹതാര വേഷങ്ങളിലൂടെയെല്ലാം സജീവമായ കോവൈ സരള ആച്ചി മനോരമയുടെ മരണത്തിന് ശേഷം തമിഴ് സിനിമാ ലോകത്ത് അവരുടെ പിന്മുറക്കാരായി കോമഡി റോളുകളിലേക്ക് വന്നതോടെയാണ് തമിഴ് ജനം അകമഴിഞ്ഞ് സ്വീകരിച്ചത്. പിന്നീട് സംഭവിച്ചത് ചരിത്രമാണ്. കമൽഹാസൻ വരെ കോവൈ സരളയുടെ അഭിനയത്തെക്കുറിച്ച് പ്രശംസിച്ചിട്ടുണ്ട്. കൂടെ അഭിനയിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച് തന്റെ നായികയാക്കുകയും ചെയ്തിരുന്നു. വിവേക്, വടിവേലു തുടങ്ങിയവർക്കൊപ്പമുള്ള കോവൈ സരളയുടെ കോമഡി രംഗങ്ങളെല്ലാം ഇന്നും പ്രേക്ഷകർ കണ്ട് ചിരിക്കുന്നതാണ്. തമിഴരുടെ കോവൈ സരളയായി നടി വളർന്നപ്പോൾ മലയാളിയാണ് എന്നത് മലയാള സിനിമയും ആരാധകരും അറിഞ്ഞിട്ടില്ല. വിരലിലെണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമേ മലയാളത്തിൽ ചെയ്തിട്ടുള്ളൂ. 100-ലധികം സിനിമകൾ തെലുങ്കിൽ ചെയ്തിട്ടുണ്ട്. പല ഭാഷകളിലായി 900-ലധികം സിനിമ പൂർത്തിയാക്കി നിൽക്കുന്ന കോവൈ സരള ഇന്നും അഭിനയത്തിൽ സജീവമാണ്. പക്ഷേ ഇപ്പോൾ താൻ അഭിനയിക്കുന്നത് അഭിനയത്തോടുള്ള പാഷൻ കൊണ്ട് മാത്രമാണെന്നാണ് നടി പറയുന്നത്. 62 വയസ്സ് കഴിഞ്ഞ കോവൈ സരള എന്തുകൊണ്ട് താൻ ഇതുവരെ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചില്ല എന്നതും വ്യക്തമാക്കുന്നുണ്ട്. ജനിക്കുമ്പോൾ ഒറ്റയ്ക്കാണ് ഭൂമിയിലേക്ക് വന്നത്. മരണത്തിലൂടെ തിരിച്ചു പോകുന്നതും തനിച്ചായിരിക്കും. കല്യാണത്തിലൂടെ മക്കളൊക്കെയായി ഇവിടെ കുറെ ബന്ധം സ്ഥാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കല്യാണമൊക്കെ കഴിച്ച് മക്കളായാലും പ്രായമാകുമ്പോൾ ഒറ്റയ്ക്കാവുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അക്കൂട്ടത്തിൽ പെടാത്തതിലും നല്ലത് എന്നും ഒറ്റയ്ക്ക് തന്നെ ജീവിക്കുന്നതാണ്. ആരെയും ആശ്രയിച്ച് ജീവിക്കാൻ തനിക്കിഷ്ടമല്ല എന്നും കോവൈ സരള വ്യക്തമാക്കി.